ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങളുടെ, വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വേദി കുഞ്ഞുങ്ങൾ നിരന്നു വരുന്നു. മന്ത്രിമാരുണ്ട്, എറണാകുളത്തെ MLA-മാരുണ്ട്. കുഞ്ഞുങ്ങൾ നിരന്നു വരുമ്പോൾ ഈ വേക്കപ്പ് കേരള എന്ന മാതൃഭൂമി ചാനൽ അവതരിപ്പിക്കുന്ന ഈ വനിതയായ മാധ്യമപ്രവർത്തക പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഓ, എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി. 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 ഓ, എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി.
കേട്ടില്ലേ, ഏത് തരത്തിലുള്ള മാധ്യമ പ്രവർത്തനമാണ് ഈ സ്ത്രീ നടത്തുന്നത്? ഇവരെ വേക്കപ്പ് കേരള എന്ന മാതൃഭൂമി ചാനലിന്റെ പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് ഈ സ്ത്രീ മുഖ്യമന്ത്രി കുഞ്ഞുങ്ങൾക്ക് ഉപഹാരം നൽകുമ്പോൾ പറയുകയാണ്, എത്ര എത്ര വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം പോയി എന്ന് ഈ സ്ത്രീ പറയുകയാണ്. എന്ത് തരം ബോധ്യമാണ് ഇവരെ മാധ്യമ പ്രവർത്തനത്തിൽ മുന്നോട്ട് നടത്തുന്നത്? സ്വന്തം രാഷ്ട്രീയത്തെ, ഇടതു വിരുദ്ധ മനോരോഗത്തെ പ്രയോഗിക്കാനുള്ള ഒരു സന്ദർഭമാണോ ഈ കുഞ്ഞുങ്ങൾക്ക് ഉപഹാരം കൊടുക്കുന്ന ആരായിക്കോട്ടെ അവർക്കെതിരെ പറയാൻ ഉള്ളവരാണോ മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത്? ഇത്തരം ഇടതു വിരുദ്ധ മനോരോഗം ബാധിച്ചവർ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെ മനോവിരുദ്ധത മനോരോഗമായി കൊണ്ടു നടക്കുന്നവർ എങ്ങനെയാണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം നടത്തുക? ഇന്നത്തെ കാലത്ത് ഇടതു വിരുദ്ധത മാത്രം അലങ്കാരമാക്കി കൊണ്ട് നടക്കുന്ന മാധ്യമ പ്രവർത്തകർ മാപ്ര എന്ന പേരിൽ നമ്മൾക്ക് ചുറ്റും കാണാം. അവാസ്തവ പ്രചരണം മാത്രം നടത്തുന്നവരാണവർ. അതിന് കൊട്ടേഷൻ പണിയെടുത്ത് നടത്തുന്നവരാണവർ. ഇവർ പറയുന്ന ഇതേ നയം തന്നെയാണോ, നിലപാട് തന്നെയാണോ മാതൃഭൂമി ചാനലിനുള്ളത്, നയിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുള്ളത്, അതിന്റെ മുതലാളിക്കുള്ളത്? മാതൃഭൂമി അത് തുറന്നു പറയണം. ഈ സ്ത്രീ പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെ നിലപാടെങ്കിൽ ഞങ്ങൾ അത്ഭുതപ്പെടില്ല. എന്നാൽ നിങ്ങൾ ഇതിന് തിരുത്തി പറയാൻ തയ്യാറുണ്ടോ?